നിൽക്കൂ, നിങ്ങൾ നിങ്ങളുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. Ushapooja high school, Thottakkattukara welcomes you.
ഓ, എൻ്റെ പുതിയ സ്കൂള്. ശ്ശേ, ഇതാരെ വിളിക്കുന്നത്?
അളിയ എവിടാ?
എടാ ഞാൻ സ്കൂളിലെത്തി, നീ വരുന്നില്ലയോ?
അളിയ ഞാനിന്ന് കാണത്തില്ല കേട്ടോ, നാളെ വരാം.
എടാ എനിക്കിവിടെ ആരെയും പരിചയമില്ല, നീ എന്താ വരാത്തെ?
അളിയ ചൈന പുതിയ ചായ വന്നിട്ടുണ്ട്. ഞാനും ചേട്ടനും കൂടെ ചായ കുടിക്കാൻ പോയിട്ട് വൈകിട്ട് വഞ്ഞ് എത്തും.
എടാ നീ ഒറ്റ ഒരുത്തുള്ള എന്റെ പ്രതീക്ഷയല്ല. ഇത്രയും നാൾ സി ബി എസ് ഇ പഠിച്ചിട്ട് ഞാനിപ്പോ ഗവൺമെന്റ് സ്കൂളിൽ വന്നേക്കുന്നേ.
അത് നമ്മൾ പൊളിക്കത്തില്ലയോ? അല്ല, നിന്റെ എ സ്റ്റെപ്പ് മദർ എന്ത് പറയുന്നു?
ഇപ്പയോട് ഞാൻ ഒരു ആയിരം വട്ടം പറഞ്ഞതാ പുതിയ എ ഐ വീട്ടിൽ കൊണ്ടുവരില്ലേ കൊണ്ടുവരില്ലേ എന്ന്. But she's fine.
ഹ, പേടിക്കണ്ട, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിനക്കൊരു ഏ ബ്രദറൊക്കെ വരുമായിരിക്കും. നമ്മുടെ ക്ലാസ്സിലെ ആദ്യത്തെ ഏ ബ്രദർ നിന്റെ ആയിരിക്കും. പൊളിക്കാ നിനക്ക്.
ഒന്ന് പോടാ, നീ ഒന്ന് വെച്ചേ, ക്ലാസ് തുടങ്ങാൻ സമയം.
അയ്യേ, ഞാൻ പൊക്കോളാം.
പത്ത് സ്റ്റെപ്പ് ഫ്രണ്ടിലോ? എത്തിയോ? എത്തിയില്ലോ? എത്തിയില്ല. സോറി.
സോറി പറ, സോറി പറ, സോറി പറ.
ആ സോറി.
ഓ അതെ, ഈ സ്കൂളിൽ പഠിക്കുന്നതാണോ?
അതെ, ന്യൂ അഡ്മിഷൻ ആണല്ലേ?
ആ അതെ.
ഡിവിഷൻ
ഡിവിഷൻ ടെന്നെ.
നിന്റെ അസിസ്റ്റന്റ് കൊള്ളാലോ, പോയിന്റ് ഫൈവ് സെക്കൻഡ് തന്നെ റിയാക്ട് ചെയ്യുന്നുണ്ടല്ലോ. എന്റെ ആണെങ്കിൽ മിനിമം വൺ സെക്കൻഡെങ്കിലും എടുക്കും.
അത് പിന്നെ എൻ്റെ അച്ഛനെ മൂന്നിൽ മണൽ വാരാൻ പോയപ്പോ അവിടുന്ന് കൊണ്ടുവന്നേ.
എങ്കി വാ, നമുക്ക് ഒരുമിച്ച് ക്ലാസ്സിലോട്ട് പോവാം. പോക്കു ക്ലാസ്സിലോട്ടുള്ള മാപ്പ് പറഞ്ഞേ.
അല്ല, നിങ്ങളെന്നും ക്ലാസ്സിൽ പോകുന്നില്ലയോ? വഴി അറിയത്തില്ലയോ?
ഞാൻ കംപ്ലീറ്റ്ലി പോക്കോ അസിസ്റ്റുമായിട്ട് അഡിക്റ്റ് ആണ്.
എൻ്റെ അസിസ്റ്റന്റ് പേര് മീക്കുന്ന. എടാ ഈ സ്കൂള് കണ്ടിട്ടേ എൻ്റെ അച്ഛൻ പണ്ട് പഠിച്ച സ്കൂളിൻ്റെ കൂട്ടാണല്ലോ ഇരിക്കുന്നത്.
ആ എടാ, ഗവൺമെന്റ് സ്കൂൾ ചില കാര്യങ്ങൾ ഭയങ്കര അപ്ഗ്രേഡ് ആയിരിക്കും, ചില കാര്യങ്ങൾ ഡൗൺ ഗ്രേഡും ആയിരിക്കും. എടാ ഈ ലാപ്ടോപ്പ് കണ്ടോ, ബി പി എൽ ആയതുകൊണ്ട് മാത്രം റേഷൻ കടയിൽ നിന്ന് കിട്ടിയതാ. കണ്ടോ,
എടാ ഭാഗ്യവാനെ, അപ്പൊ ഈ ഗവൺമെന്റ് ഒക്കെ സെറ്റല്ലേ നമ്മൾ പഠിക്കാൻ വേണ്ടി?
ഒരു കോടിയുടെ ലാപ്ടോപ്പാന്നും പറഞ്ഞ് തന്നാ വെറും പത്ത് ലക്ഷം രൂപ പോലും ഇതിനില്ല. എപ്പോഴും കംപ്ലൈന്റുവാ.
അപ്പൊ ഇപ്പോഴും അഴിമതിയൊന്നും ഇല്ല.
ഇല്ല ആണെന്ന്.
എനിക്ക് തോന്നി.
ക്ലാസ്സിൽ പോടാ, ക്ലാസ്സിൽ പോടാ, ക്ലാസ്സിൽ പോടാ, മര്യാദയ്ക്ക് ക്ലാസ്സിൽ പോയിരുന്നോണം.
ആരത്?
അത് ഇവിടുത്തെ ഹ്യൂമനോയിഡ് റോബോ സാർ. അത് വെളിയിൽ നിൽക്കുന്ന പിള്ളേരെ ക്ലാസ്സിൽ അടിച്ചു കയറ്റാൻ വേണ്ടി നിർത്തിക്കുക. ഇനി ഇവിടെ നിന്നാ ശരിയാവത്തില്ല. വാ ക്ലാസ്സിൽ കയറാം, വാ.
ആ കേറാൻ പറ്റുന്നില്ല.
എടാ ഇവിടെ അങ്ങനൊന്നും കേറാൻ പറ്റത്തില്ല, നീങ്ങി വന്നേ. നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഫേസ് I D കൊടുക്കണം, എന്നാലേ കേറാൻ പറ്റത്തുള്ളൂ. കണ്ടോ കണ്ടോ?
അപ്പൊ വേറെ ഉള്ള പിള്ളേരെ ക്ലാസ് കയറാൻ പറ്റത്തില്ലല്ലേ?
അതിനൊരു വഴിയുണ്ട്. ഗവൺമെന്റ് സ്കൂൾ എന്നും ഗവൺമെന്റ് സ്കൂളാ. എന്നാ പിടിച്ചേ. അണ്ണാ മൂത്താലും മരങ്ങേറ്റം മറക്കരുത്. കണ്ടാ, ഇങ്ങനെ കേറി വാടാ.
എങ്കിൽ ഞാനും.
Yes ma'am.
എന്ത് പറ്റി മോനെ? ഇവിടെ ക്രാഷ് ഡിറ്റക്ട് ചെയ്ത ഒരു സിഗ്നൽ വന്നല്ലോ.
അയ്യോ, അതിന്റെ ചെറിയൊരു സാധനം ക്രാഷ് ആയതാ. I am perfectly alright step mom.
Okay, take care.
ചിരിക്കൂ. ഇവിടെ പെമ്പിള്ളേരൊന്നുമില്ലേ?
ഇവിടെ പെമ്പിള്ളേർ കുറവാ. അപ്പുറത്തൊരു ഫെമിനിസ്റ്റ് സ്കൂളുണ്ട്, അവിടെ പെമ്പിള്ളേരെല്ലാം.
ആണല്ലേ?
പുറയിരിക്കുന്ന ഒരെണ്ണേ റോബോട്ടും ഒരെണ്ണം പെണ്ണുവാ.
ഈ ലുക്കാ?
പെണ്ണേതാ പിടക്കോഴി ഏതാന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയാ.
പക്ഷെ കുഴപ്പമില്ല, പുതിയൊരു സ്കാനർ ഇറങ്ങിയിട്ടുണ്ട്, അത് വെച്ച് നോക്കാൻ പറ്റും. എടാ, ഇത് ഗവൺമെന്റ് സ്കൂളല്ലേ? ഇവിടെ സമരമൊന്നും ഇല്ലയോ?
എടാ, ഞാൻ സമരം ചെയ്തോണ്ടിരിക്കുന്ന നീ കാണുന്നില്ലേ?
സമരോ? എവിടെ?
എടാ, ഞങ്ങളുടെ പാർട്ടി മീറ്റിംഗ് നടക്കുന്നത് ആണ്ടെ, ഞാൻ സ്ലോഗൻ ടൈപ്പ് ചെയ്യുന്നത് കണ്ടോ? Strike on, strike on, strike on, strike on.
ഇങ്ങേര് പറഞ്ഞിലോട്ടെ, ഇവിടുത്തെ വെബ്സൈറ്റ് ക്രാഷ് ആയി കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ക്ലാസ് എടുക്കത്തില്ലല്ലേ?
ഇല്ല.
എന്നാ പിന്നെ പെട്ടെന്നാക്കാൻ പറ. ഇത് പോയിട്ട് ശ്രീലങ്കയിൽ ഒരു കുളം ഉണ്ടായിരുന്നു, അവിടെ പോയി കുളിക്കായിരുന്നു. തിരിച്ചു വരുമ്പോൾ ആൻഡമാൻ നിക്കോബാറിലെ അവിടെ പോയി ഒരു ബിരിയാണി കഴിക്കായിരുന്നു.
ഇന്ന് വന്ന ആകാശപാതയൊക്കെ ഭയങ്കര ട്രാഫിക് ആയിട്ട് വന്നോണ്ടിരിക്കുക. എടാ എടാ, സാറ് വരുന്നു, സാറ് വരുന്നു. ഗുഡ് മോർണിംഗ് ടൈപ്പ് ചെയ്യ്, അങ്ങോട്ട് ടൈപ്പ് ചെയ്യുന്നേ.
G D M G.
ആ
ആ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്.
ഇതെന്താ സാർ ട്രഡീഷണൽ രീതിയിലൊക്കെ?
ഇന്ന് കേരളപ്പിറവി ദിനമാണ്.
എല്ലാരും അവരവരുടെ എൻ എഫ് സി അങ്ങോട്ട് ഓൺ ആക്കിയേ. ഇന്ന് തരാനുള്ള നോട്ടെ ഞാൻ ആദ്യമേ അങ്ങ് തന്നേക്കാം.
ആ നോട്ടെല്ലാം വന്നടാ.
രണ്ടുപേരും നോട്ട്സ് ഓപ്പൺ ചെയ്തിട്ടില്ലല്ലോ. അത് ബാക്ക് ബെഞ്ചിൽ ഇരിക്കുന്നവരാണല്ലോ. Stand up.
എഴുന്നേക്ക്, എഴുന്നേക്ക്. ലാപ്ടോപ്പ് സർവീസിന് പോയിന്ന് പറ.
Okay okay.
സാറേ, ലാപ്ടോപ്പ് സർവീസിന് പോയേക്കോ, അതുകൊണ്ടാ.
എടാ മോനെ, നീ കള്ളം മാത്രം പറയുന്ന എ I fit ചെയ്തെന്ന് എനിക്ക് അറിയാം കേട്ടോ. കൂടുതൽ ഇങ്ങോട്ടിറക്കല്ലേ.
എടാ, ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി ഏരിയസ് ഉണ്ടല്ലോ, ഇപ്പം വെബ്സൈറ്റ് ക്രാഷ് ചെയ്യും, ഇപ്പം ക്ലാസ് നിൽക്കും, നോക്കിയോ.
പുതിയതായിട്ടൊരു കുട്ടി ക്ലാസ്സിലുണ്ടെന്ന് കാണിക്കുന്നല്ലോ. Stand up. ആ, നിനക്ക് എന്താവാൻ ആഗ്രഹം?
എനിക്ക് സൂര്യനിൽ വീട് വെച്ച് താമസിക്കാൻ ഇഷ്ടം.
ഉം എവിടുന്ന് കിട്ടി ഈ ആഗ്രഹം?
എൻ്റെ അപ്പൂപ്പൻ്റെ അച്ഛൻ ചൂടിനെ പ്രണയിച്ച ഒരാളായിരുന്നു. കാണണോ?
പാലക്കാട് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് ചൂടോ?
അളിയോ, പുതിയ ജാക്കറ്റ് എങ്ങനെയുണ്ട്?
പൊളി.
എനിക്കും തോന്നിയത്.
ഞാൻ ഇതിലും കട്ടിയുള്ളത് ഓർഡർ ചെയ്തിട്ടുണ്ടാ.
ദേ, ഇതൊക്കെ അങ്ങോട്ട് ഇട്ടോണ്ട് വെയിലത്തങ്ങോട്ട് വന്ന് നിന്നാണ്ടല്ലോ
ആ കട്ടിയുള്ള ജാക്കറ്റ് ഇങ്ങ് വന്നിരുന്നെങ്കിൽ.
ചൂട് നെറുകം തലക്ക് അടിക്കുന്നു.
മോനെ, എന്നാ ഷാർജ ഷേക്ക് എടുക്കട്ടെ?
ഷേക്ക് വേണ്ട, തിളച്ച ചായ ഇങ്ങോട്ട് എടുത്ത് അണ്ണാക്കിട്ട് ഒഴിക്കട്ടെ ഞങ്ങള്.
ചൂടുള്ള വേറെ എന്തുണ്ട് കടിക്കാൻ?
മോനെ, കനലുണ്ട്.
ഓരോ പ്ലേറ്റും കേട്ട് ഞങ്ങൾ വാരി തിന്നട്ടെ. അമ്മ പറയണ മുടി വെട്ടണം.
എടാ, ചൂടത്ത് മുടി വെട്ടില്ലേ വൈബു.
എടാ അമ്മ.
എടാ, ഇത് ഇപ്പോഴത്തെ സ്റ്റൈലാടാ. നമ്മുടെ പെരുമാനി എന്ന് പറഞ്ഞ പടം ഇല്ലയോ, അടുത്ത് വിനയ് ഫോർട്ടിന്റെ അതേ സ്റ്റൈല്.
പെരുമാനി
മെയ് പത്തിനെ അത് റിലീസാ, പൊളി പടമായിരിക്കും. നമുക്ക് പോയിട്ട് എ സി ഇല്ലാത്ത തിയേറ്ററിലെ അല്ല ഉഷ്ണം കൊണ്ടിരുന്ന അങ്ങോട്ട് കാണണം.
മെയ് പത്തല്ലേ?
അതന്നെ.
എടാ, ചൂടത്തൊക്കെ ഇങ്ങനെ നടക്കാൻ നിനക്കൊക്കെ ഭ്രാന്താണോടാ?
ചേട്ടാ, ഭയങ്കര ചൂട്, കുറച്ച് തിളച്ചവെള്ളം കാണോ കുടിക്കാൻ?
എടാ ഭ്രാന്താടാ.
എടാ, ട്രിപ്പ് പോയാലോ?
എവിടെ പോവും?
എടാ, പാലക്കാട്.
എടാ, വെയിലൊക്കെയാണ്.
നീ ഇപ്പൊ കാറി പോണോന്നാണോ പറയാൻ വരുന്നത്?
എടാ, ബൈക്ക് പോവാടാ.
ആ, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരോടും കൂടിയാ അടുത്ത മാസം തൊട്ട് കലോത്സവം തുടങ്ങും. അപ്പൊ പേരായിട്ട് ഏതെങ്കിലും റോബോട്ട്സിനെ വേണമെങ്കിൽ നേരത്തെ എൻ്റെ അടുത്ത് പേര് തന്നേക്കണം, എനിക്ക് വാടകയ്ക്ക് അടിക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ എന്തായാലും ഇവിടെ ശ്രദ്ധിക്കെല്ലാരും, നമുക്കെന്തായാലും ക്ലാസ് അങ്ങോട്ട് തുടങ്ങാം. അയ്യോ സൈറ്റ് ക്ലാസ്സാടാ മക്കളെ.
ഇന്ന് ക്ലാസ്സില്ല, വീട്ടിൽ പോവാ.
മക്കളെ അപ്പൊ ഇന്ന് ക്ലാസ്സിലാട്ടോ, നാളെ വെബിനാർ ആയതുകൊണ്ട് മറ്റന്നാളെ ക്ലാസ് കാണത്തോളെ. അപ്പൊ മറ്റന്നാളെ കാണാം.
എടാ നമ്മുടെ സൈറ്റ് ക്രാഷ് ആയപ്പോഴേ സിഗ്നൽ എല്ലാം ജാം ആയെന്നാ തോന്നുന്നേ. എടാ അസിസ്റ്റ് ഒന്നും റിപ്ലൈ തരുന്നില്ലടാ.
മിക്കു അസ്റ്റാ മോളെ, എനിക്കങ്ങനെ വീട്ടിൽ പോണ്ടറിയത്തില്ല.
മോളെ പോക്കു പോക്കു,
മിക്കു മോളെ പറഞ്ഞ മോളെ
ഇങ്ങോട്ട് നോക്കിയേ, പോക്കോ.
മിക്കു മിക്കു മോള് പറഞ്ഞോ.
പോകൂ പോക്കു, വഴി പറഞ്ഞോ പോക്കു.
വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ.
എടാ വത്സ മിണ്ടടാ, നിനക്ക് രണ്ട് സോഫ്റ്റ്വെയർ മുട്ടായി മേടിച്ചു തരാടാ.
പോക്കു ഓണാവു, പോക്കു പോക്കു.
എങ്ങോട്ടാ പോണ്ടേ? എന്തേലും ഒന്ന് പറഞ്ഞോ, വീട്ടിൽ പോവല്ലോ.
ഓഫീസ് റൂം ഏതാ? ഓഫീസ് റൂം ഏതാ?